അത് മൊത്തം തത്തയും കിളിയും കുരുവിയും അവരെല്ലാം കൂടെ കയറി അങ്ങ് കൊണ്ട് നമ്മൾ പല പണികളും ചെയ്തിട്ട് അവർ തന്നേക്കില്ല.
ഉം.
പിന്നെ നമുക്ക് പിന്നെ കച്ചി മാത്രം കിട്ടി, മൂന്നാലഞ്ച് കെട്ട് കച്ചി കിട്ടി.
ഉം ഉം.
അത്ര മാത്രമേ നമുക്ക് പ്രതിഫലം ഉണ്ടായുള്ളൂ.
ഉം.
പിന്നെ ആ നെൽകൃഷി ഞാൻ നിർത്തി വെച്ചിരിക്കുക. എന്നിട്ട് എന്നെ പ്രേരിപ്പിച്ചു കൃഷി ചെയ്യാൻ. ഞാൻ ചെയ്തില്ല.
ഉം ഉം.
ചെയ്യാമെന്ന് പറഞ്ഞാൽ ഞാൻ വല്ലവൻ്റെ നെല്ല് കണ്ടം പാട്ടം എടുത്ത് ചെയ്യുക. എനിക്ക് നിലമില്ല, എനിക്ക് കരപ്പുരയുടെയേ ഉള്ളൂ.
ഉം ഉം. ഉം.
ആ നെൽ പാടത്താണ് ഞാൻ നെൽകൃഷിയും ഈ വാഴയും ഇതെല്ലാം കൃഷി ചെയ്യുന്നത്.
ഉം.
പക്ഷേ ഈ വാഴക്കൃഷിയിൽ ഇത്രയും നഷ്ടങ്ങൾ, ഒരുപാട് നഷ്ട നാശനഷ്ടങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കൂട്ടി കണക്ക് കൂട്ടിക്കൊണ്ട് ഞാൻ ഇപ്രാവശ്യം മുൻകൂറായിട്ട് വാഴ നട്ടായിരുന്നു.
ഉം.
ഇപ്പോൾ ആ വാഴ ഒരു അറുപത് വാഴ ഇപ്പോൾ കൊലച്ചിട്ടുണ്ട്.
ഉം.
ഇനിയൊരു ഒരു പത്ത് നൂറ് വാഴയുടെ കൊലയ്ക്കാനുണ്ട്.
ഉം.
അത് കുറേ കുറേ നട്ടതാണ്.
ഉം.
അപ്പോൾ അത് നമുക്ക് പ്രതിഫലം കിട്ടുമെന്ന് എനിക്കൊരു ഉറപ്പുണ്ട്.
ഉം.
പിന്നെ ഇപ്പോൾ നമ്മൾ വെള്ളമില്ലാത്ത സമയമല്ലേ, പിന്നെ ഇപ്പം തോട് കുഴിച്ച് തോട്ടിൽ നിന്ന് വെള്ളം കോരിയൊഴിച്ച് അത് പരുവപ്പെടുത്തി എടുക്കുക.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാനും എൻ്റെ വീട്ടുകാരുടെയും പ്രയത്നമാണ് കൂടുതലും കൂടുതലും.
കൂടുതലും. ഉം ഉം.
പിന്നെ കൂലിക്ക് ഒരാളിനെ നമ്മൾ നിർത്തി സ്ഥിരം നിർത്താനൊക്കത്തില്ല.
ഉം.
കാരണം ആയിരം രൂപയും മൂന്ന് നേരം ഭക്ഷണവും കൊടുക്കണം.
ഉം.
പിന്നെ അത്യാവശ്യം ഇതിനിടയ്ക്കൂടെ നമ്മൾ ഒരു ജോലിക്കാരനെ നിർത്തും.
ഉം. ഉം.
എന്തെങ്കിലും അത്യാവശ്യം വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങനെ ജോലിക്കാരനെയും കൂടെ അങ്ങ് നിർത്തി നമ്മൾ ചെയ്യുന്നുണ്ട്.
ഉം.
അങ്ങനെ നിൽക്കുകയാണ്. ഇനിയിപ്പം നമുക്ക് കുറേ മരച്ചീനിയുടെ കൃഷി കിടപ്പുണ്ട്. അത് ഇനി അതിൻ്റെ പുല്ലൊക്കെ എടുത്തിട്ടേക്കുക.
ഉം.
പുല്ലെടുത്ത് ഇനി അതിന് വളമൊക്കെ ചെയ്ത് കൊത്തിയെടുക്കണം. ഇനി ഒരു മുപ്പത് ദിവസം, എനിക്ക് ഒരു ഇരുപത് ദിവസത്തോടെ എനിക്കിത് കഴിയണം.
ആ ആ.
കാരണം ഇതിൽ ഇവിടെ ഒരു വണ്ടി ആക്സിഡൻറ്റ് പറ്റി തോളെല്ലാം പൊട്ടലുണ്ട്. അപ്പോൾ ഒരു അതെന്തെങ്കിലും നമുക്കത് പരുവപ്പെടുത്തിയെടുക്കാൻ കഴിയും. അപ്പോൾ അതൊക്കെ നമുക്ക് പ്രതിഫലം കിട്ടുന്നത്.
ഉം.
ഇതിപ്പോൾ ഒരു ഉണ്ടെന്ന് പറയാം, ഒരു നൂറ് കൂടി ചീനി നമുക്ക് രണ്ട് മാസത്തിനകം പറിക്കാം. അത് നമുക്ക് എലി, തുരപ്പനും പന്നി ഇത് താമസിച്ചില്ലെങ്കിൽ നമുക്ക് കിട്ടും.
ഉം.
പന്നി ശല്യമുണ്ട്.
ഈ പന്നി സത്യത്തിൽ പന്നിയെയൊക്കെ ഓടിക്കാൻ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ?
പന്നി നമ്മൾ എപ്പോഴാണ് ഇത് വരുന്നത്, എങ്ങനെ വരുന്നത്, എപ്പോൾ സമയം എന്തിനാ നമുക്കറിയാനൊക്കത്തില്ല.
നമുക്കറിയാൻ പറ്റത്തില്ല. ഉം.
നമ്മൾ ഇപ്പം പന്നി വരുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് പാടത്ത് പോയി കിടന്ന് ഉറങ്ങാനൊക്കത്തില്ല ഒക്കത്തില്ല മനസ്സിലായി.
കിടക്കാൻ പറ്റത്തില്ല. അതെ അതെ.
പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് രാവിലെ നമ്മൾ രാവിലെ ഇറങ്ങി നോക്കും.
ഉം.
നോക്കുമ്പോൾ ചില പന്നി കയറിയിട്ടുണ്ടെങ്കിൽ മറിക്കും.
ഉം ഉം ഉം.
ഇതാണ് അവരുടെ പറയുന്നത്. ചെവിട് കുത്തി മറിച്ച് മാണമൊക്കെ അടിച്ചും കൊണ്ട് എല്ലാം കടിച്ചു മുറിച്ച് അവിടെ ഇടും.
ഉം.
അപ്പോൾ ഈയിടെയായിട്ട് ഞാൻ നോക്കിയപ്പോൾ ഒരു
പന്നിശല്യവും കാട്ടുപന്നിയും കാരണം അല്ല, എലിശല്യവും കാ- കാട്ടുപന്നിയും കാരണമാണ് കൃഷി ഇങ്ങനെ പലരും ചെയ്യാൻ മടിക്കുന്നത് അല്ലേ?
ആ ആ വരുന്നു ആ.
ഉം.
പക്ഷേ എലിക്ക് ഞാൻ പല മരുന്നും ചെയ്യുന്നുണ്ട്. ഒന്ന് വിഷം വെക്കും, ഇല്ലേ ഗുളിക വാങ്ങിച്ചു വെക്കും.
ഉം. ഉം ഉം.
ഇങ്ങനെയൊക്കെ ചെയ്ത് എലിയെ ഞാൻ കൂടുതൽ.
കാട്ടുപന്നിയുടെ ശല്യമാണ് കൂടുതൽ. ഉം.
അതിനോരോരുത്തർ പറയും പടക്കം പൊട്ടിക്കാൻ. ഞാൻ രാത്രി സന്ധ്യാസമയത്തൊക്കെ പടക്കം പൊട്ടിച്ചുകൊണ്ടെന്ത് പോലെ അതുകൊണ്ടൊരു ഫലവുമില്ല.
ആ, അതെ.
ഇത് രാത്രി സമയത്തൊക്കെ ഇത് ഇറങ്ങി വരുന്നത്.
ഉം ഉം.
അവിടെയൊക്കെ കാടും പടലും ഒക്കെ ഉള്ള സ്ഥലങ്ങളുണ്ട്. അവിടെ കയറി കിടക്കുമായിരിക്കും, നമ്മൾ കാണുന്നില്ലല്ലോ.
ഉം.